ഹലോ, അപ്പം നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? കമാ.
അപ്പോൾ അതാ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോണേന്ന്. അത് തന്നെ നമ്മളിതൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കാൻ മില്ലിൽ പോവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളുള്ളത് നോക്കാം. മുളകുണ്ട്, പച്ചരിയുണ്ട്, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയല്ല, മല്ലി. ആ ഓക്കെ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിതാ ഒരു കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ അധികം ഉണക്കി പൊടിപ്പിച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നമ്മളങ്ങനെ പാക്കറ്റ്സ് അധികം വാങ്ങാറില്ല. കാരണം വെച്ചാൽ ആ പാക്കറ്റിൽ എന്ന് പറയുമ്പോൾ അത് ഈ ഫുഡ് അഡൾട്രേഷൻ അതിനൊക്കെ ചാൻസ് ഇല്ലേ. അതായത് പണ്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ മുളക് പൊടീൻ്റെ അകത്ത് ഇഷ്ടിക പൊടി ചേർക്കും, അങ്ങനെയൊക്കെ. ഒന്നിലും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല, എല്ലാത്തിലും മായാണ്. എന്നാലും കുറച്ചൊക്കെ നമുക്ക് നല്ല സാധനം യൂസ് ചെയ്യാമല്ലോ അങ്ങനെ പൊടിപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പൊടികളിട്ട കറീനേക്കാൾ ടേസ്റ്റ് ഈ പൊടിപ്പിച്ചെടുക്കുന്ന ഇടുന്ന കറിയാണല്ലേ പാക്കറ്റ് പൊടി യൂസ് ചെയ്യുന്നതിലും. എനിക്ക് അങ്ങനെ കഴിച്ചുകൊണ്ടുള്ള ഇതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് തോന്നുകയാണോ എന്നറിയില്ല കേട്ടോ, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ ഇപ്പം നിച്ചുമോന്, ഞാൻ താഴോട്ട് ഇറങ്ങിയ സമയത്ത് നിച്ചുമോൻ്റെ വേന വന്നു കേട്ടോ. അപ്പോൾ അവനെയും കൂടി കൂട്ടി അവൻ വന്ന പാടെ ഓടി ഇവിടെയുള്ള തോട്ടിൽ പോയി മീനിനെയൊക്കെ നോക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ആൾ എൻ്റെ കൂടെ വരാൻ വേണ്ടി കുറേ വാശി പിടിച്ചു. പിന്നെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി അമ്മേൻ്റെ കൂടെ വിട്ടു. അങ്ങനെ നമ്മളിതാ ഇപ്പം മില്ലിൽ പോവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് മില്ലിലൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ മില്ലിലെ ചേച്ചി എന്നോട് പറഞ്ഞത് 6:50 വാങ്ങാൻ വരാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അവലോസ് പൊടിയുണ്ട്, പിന്നെ കുറച്ച് പത്തിരിപ്പൊടി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അമ്മ എന്നോട് വരുമ്പം വെളിച്ചെണ്ണ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും എനിക്ക് ചായക്ക് കൂട്ടാൻ ഒരു ചിപ്സിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിട്ടോ. എൻ്റെ മക്കളെ, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില! എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ അമ്മമാരും ഇപ്പോൾ അടുക്കളയിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ ഒരു തുള്ളിയെങ്കിൽ ഒരു തുള്ളി എങ്ങനെയെങ്കിലും ഒന്ന് പിശുക്കണം എന്ന് വിചാരിക്കുമല്ലേ? വിചാരിക്കും. ഞാനിതൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ തള്ള വൈബായോ ദൈവമേ? തള്ള വൈബായാലും എനിക്ക് വൈബ് തള്ളയാവുന്ന ഇഷ്ടം. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.